ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിൽ നല്ല ബീഫ് ഇല്ലാത്തൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാത്രമൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് പിന്നെ കടുക് ഇട്ട് കൊടുത്ത്, കടുക് ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും ഒരു കുറച്ച് ഗ്യാപ്പ് പാലിച്ച് നിൽക്കേണ്ട നല്ലതാണ് കേട്ടോ. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ഭയങ്കര അപാരമാണ് കേട്ടോ. പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും സവോളയും എല്ലാം കൂടെ കുനുകുനാ അരിഞ്ഞിട്ട് ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വാടാനെ കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ തവണയും ഇത് ഗ്രേവി ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇന്ന് നല്ല ഫ്രൈ ആയിട്ട് എടുക്കാമെന്നും കരുതി. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് അധികം സവോളയും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം താമസവും വരുമായിരിക്കാം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഇളക്കുന്ന സമയമാണ് കൂടുതൽ സമയം. അങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പിന്നെ ഫ്ലെയിം കുറച്ചിട്ടാണ് കേട്ടോ ഇളക്കിയത്. പിന്നെ അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കുനുകുനാ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. ചതച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുനുകുനാ അരിഞ്ഞാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഫ്ലേവർ ഇറങ്ങുമല്ലോ, നമുക്കത് മതി. അത് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. പിന്നെ നമ്മുടെ സവാള അരിയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഞാനിവിടെ അരിഞ്ഞതെന്ന് വെച്ചാൽ ചില കഷ്ണങ്ങളെല്ലാം വലിയ കഷ്ണങ്ങളും ചിലത് ചെറിയ കഷ്ണങ്ങളുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലതൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വന്ന് ചിലത് ഭയങ്കര താമസമായിരുന്നു കേട്ടോ. കുഞ്ഞുള്ളി കുറച്ച് വലിപ്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. കറക്റ്റ് നമ്മൾ ആ ബീഫിനിടുന്ന അതേപോലെ ഒരെണ്ണമായിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പക്ഷേ കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണവും ഉണ്ട് കേട്ടോ. ഈ പച്ചമുളകിന്റെയും ഇഞ്ചി വെളുത്തുള്ളി അതിന്റെയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. ഒരു പ്രത്യേക മണമായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങൾക്ക് എരിവിന് എത്രയാണെന്ന് വെച്ചാൽ അത്രയ്ക്കും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ അത്രത്തോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന്റെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറട്ടെ. നന്നായിട്ട് മാറട്ടെ എന്ന് വെച്ചാൽ ഈ മല്ലിപ്പൊടി ഇടുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു പ്രത്യേക ഒരു ചൊവയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നാലേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറേ നേരം വഴറ്റി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാല ഞാൻ നന്നായിട്ട് വറുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചുമല്ല പൊടിച്ചുമല്ല, ആ രണ്ടിന്റെ ഒരു ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ലെവലുണ്ടല്ലോ അതേ രീതിക്കൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, സോയാ ചങ്ക്സ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു തിളച്ച വെള്ളത്തിൽ 15 മിനിറ്റ് കുതിർത്തെടുത്തതിന് ശേഷം അത് ഏകദേശം ഒന്ന് വെന്ത്, ആ ഒരു തിളച്ച വെള്ളത്തിൽ കിടക്കുമ്പോൾ ഏകദേശം ഒന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ അത് എന്താ പറയുക, നന്നായിട്ട് കഴുകി അതിൻ്റെ പതയൊക്കെ കഴിഞ്ഞ് പിഴിഞ്ഞ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റോളം ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്ത മാതിരിയാണ് കേട്ടോ എടുക്കുന്നത്. ഓൾറെഡി ഈ സോയാ ചങ്ക്സിൽ ഈ വെള്ളമൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്രേവി കുറച്ച് വെള്ളം ചേർത്താൽ മതി. അത് വരണ്ട് വരണ്ട് വരുമ്പോൾ ഓൾറെഡി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. എന്നാലും ചോറിൻ്റെ കൂടിയിട്ട് പുരട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു ഗ്രേവിയൊക്കെ ഇറങ്ങി വരും കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് ഏതാണ്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണമുണ്ട് കേട്ടോ. അവിയൊക്കെ പറഞ്ഞ് ചൂടോടൊരെണ്ണത്ത് കഴിച്ചു നോക്കിയപ്പോൾ എല്ലാ ആവശ്യത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. എരിവായാലും ഉപ്പായാലും പുളിയായാലും എല്ലാ ഐറ്റംസും ആവശ്യത്തിനുണ്ടായിരുന്നു. ഇനി ഇതിനെ കുറേ കൂടെ ഒന്ന് വരട്ടിയെടുക്കാനുണ്ട് കേട്ടോ. കുറേ കൂടെയൊക്കെ ചെറിയ ചെറിയ ഗ്രേവികളുണ്ട്, അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് കുറേ ചെറു തീയിലിട്ട് ഒന്ന് ഇളക്കി ഇളക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ മാത്രമേ റെഡി ആവത്തുള്ളൂ. അല്ലാതെ നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ആവി വെള്ളം കൂടെ അതിനകത്ത് ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ പിന്നെ വെള്ളം വറ്റി വരാൻ ഭയങ്കര താമസമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ചെറു തീയോട് കൂടി ഇങ്ങനെ വരട്ടി വരട്ടി നമുക്ക് എടുക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ സോയ വരട്ടിയത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറിനോടൊപ്പമോ ചപ്പാത്തിയോടൊപ്പമോ എന്തിനോടൊപ്പം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.